കെപിസിസിയുടെ ഭവന നിർമ്മാണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൊന്നംവയൽ കൊരമ്പക്കല്ലിലെ ടി.വി. പ്രസാദിന്റെ കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന വീടിന് കട്ടിള വെച്ചു. നേതാക്കളും നിരവധി കോൺഗ്രസ് പ്രവർത്തകരും പങ്കെടുത്ത ചടങ്ങിൽ DCC president Martin George കട്ടിളവെപ്പ് കർമ്മം നിർവഹിച്ചു. കെപിസിസിയുടെ ഭവന നിർമ്മാണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൊന്നംവയൽ കൊരമ്പക്കല്ലിലെ ടി.വി. പ്രസാദിന്റെ കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന വീടിന് കട്ടിള വെച്ചു. DCC president Martin George കട്ടിളവെപ്പ് കർമ്മം നിർവഹിച്ചു.
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഈ പ്രദേശത്തെ കോൺഗ്രസിന്റെ പ്രവർത്തകനായിരുന്ന പ്രസാദിന്റെ കുടുംബത്തെ സഹായിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള ഒരു തീരുമാനമെടുക്കുകയും അതിനുവേണ്ടിയുള്ള ആദ്യ ഗഡുവായിട്ടുള്ള സാമ്പത്തികം ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലമായി നടന്നു വരികയാണ്. നമുക്കറിയാം, ഒരു വീട് പണി പൂർത്തീകരിക്കണമെങ്കിൽ വലിയ പ്രയാസങ്ങളുണ്ട്. അപ്പം നമ്മളെല്ലാവരും ഒന്നു ചേർന്നുകൊണ്ട് നമ്മുടെയൊക്കെ ഏറെ പ്രിയപ്പെട്ട, അകാലത്തിൽ നമ്മളെ വിട്ടുപിരിഞ്ഞ ഒരു വ്യക്തിയുടെ പ്രസാദിന്റെ വീട് അത് പൂർത്തീകരിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് നമ്മളാൽ കഴിയുന്ന ഇതൊരു കാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഒരു വ്യക്തിക്കൊരു ഒരു കുടുംബത്തിന് ഒരു വീട് എന്നുള്ളത് അവരുടെ സ്വപ്നമാണ്. ആ സ്വപ്നം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഈ പ്രദേശത്തെ എല്ലാവരും, അതോടൊപ്പം തന്നെ പാർട്ടി നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവരും എല്ലാവരും ഒന്നു ചേർന്നുകൊണ്ട് പ്രവർത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതിനിത്രയും പെട്ടെന്ന് തന്നെ ഇതിന്റെ കട്ടിലവെപ്പ് കർമ്മം നടത്തുവാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് പൂർത്തീകരിക്കുവാൻ നമുക്ക് സാധിക്കണം. അതിനെല്ലാവരും ഒത്തുചേർന്ന് പ്രവർത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ, മണ്ഡലം പ്രസിഡന്റുമാരായ ടി.പി. ചന്ദ്രൻ, രവി പൊന്നമ്പയൽ, എ.കെ. രാജൻ, നേതാക്കളായ ആലയിൽ ബാലകൃഷ്ണൻ, കെ.കെ. സുരേഷ് കുമാർ, സലീം തേക്കാട്ടിൽ, കെ.എം. കുഞ്ഞപ്പൻ, കെ തങ്കമണി, കെ കോമളവല്ലി, സബീന റഷി തുടങ്ങിയവരും നിരവധി കോൺഗ്രസ് പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Padiyottuchal.
Greens Home Appliances and Interiors, Kundanthadam, Cherupuzha. കിടിലൻ മൺസൂൺ ഓഫറുകളുമായി 50 ഡേയ്സ് ബിഗ് സെയിൽ ആരംഭിച്ചിരിക്കുന്നു. ഞങ്ങളുടെ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന ഗൃഹോപകരണങ്ങൾ, ഫർണിച്ചറുകൾ എന്നിവ ഇടനിലക്കാരില്ലാതെ നേരിട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും ഹോൾസെയിൽ വിലയിൽ. 28,000 രൂപ വില വരുന്ന ഫാമിലി കട്ടിൽ, ബെഡ്, 3 ഡോർ അലമാര എന്നിവ ഇപ്പോൾ 18,900 രൂപയ്ക്ക് സ്വന്തമാക്കാം.
65,000 രൂപ വില വരുന്ന ബെഡ്റൂം സെറ്റ് ഇപ്പോൾ വെറും 29,000 രൂപയ്ക്ക് ലഭ്യമാണ്. 49,000 രൂപ വില വരുന്ന പ്രീമിയം കോർണർ സോഫ സെറ്റുകൾ 33,500 രൂപ മുതൽ ഇപ്പോൾ ലഭ്യമാണ്. മലയോര മേഖലയിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂമായ ഗ്രീൻസ് ഹോം അപ്ലയൻസസിൽ അഡ്വാൻസ് ബുക്കിംഗും ഈസി ലോൺ സൗകര്യവും കൂടാതെ ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. ഈ സുവർണാവസരം പാഴാക്കാതെ നിങ്ങൾക്കാവശ്യമുള്ള ഫർണിച്ചറുകൾ, ഗൃഹോപകരണങ്ങൾ എന്നിവ യഥേഷ്ടം ഇന്ന് തന്നെ തിരഞ്ഞെടുക്കൂ. Greens Home Appliances and Interiors, Kundamthadam, Cherupuzha. More details, please contact 9605240505. Other number 7012515884.